Praise the Lord, my dear friends. Citizens of Heaven എന്നീ പ്രോഗ്രാമിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Our hearts are restless until it rests in you. കർത്താവെ, നിന്നിൽ വിശ്രമിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാണ്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകളാണിത്. കൺഫെഷൻസ് എന്ന് പറയുന്ന ബുക്കിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളാണിത്. ശരിക്കും ദൈവത്തെ ആഗ്രഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തോടുകൂടി ആയിരിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ടാകും. ശരിക്കും ബീയിങ് വിത്ത് ഗോഡ്, ദൈവത്തോടുകൂടി എപ്പോഴും ആയിരിക്കാനായിട്ടാണ് ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന വിശുദ്ധൻ്റെ ജീവിതം അതുപോലായിരുന്നു. ദൈവത്തിന് വേണ്ടി മാത്രമായി ദൈവത്തോട് എപ്പോഴും ആയിരിക്കാനായിട്ട് ആഗ്രഹിച്ച ഒരു പുണ്യവാൻ. അദ്ദേഹം ഭൂമിയിൽ അറുപത് വർഷം മാത്രമേ ജീവിച്ചുള്ളൂ. പക്ഷേ ആ അറുപത് വർഷത്തിനുള്ളിൽ മറ്റുള്ളവർക്കും കൂടെ ജീവിക്കുന്നവർക്കും എല്ലാവർക്കും ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ അനുഭവം പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് വിശുദ്ധ ജോൺ മസിയാസ്. പാവപ്പെട്ട ആത്മാക്കളുടെ സഹായകൻ എന്നാണ് വിശുദ്ധ ജോൺ മസിയാസിനെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് മാർച്ച് രണ്ടിന് സ്പെയിനിലാണ്. അദ്ദേഹത്തിനൊരു സഹോദരി ഉണ്ടായിരുന്നു. ഇവരുടെ ചെറുപ്പത്തിൽ ഇവരുടെ മാതാപിതാക്കൾ ഈശോയുടെ അടുക്കലേക്ക് യാത്രയായി. അപ്പോൾ ഇവരുടെ ഒരു അങ്കിളാണ് ഇവരെ വളർത്തിയത്. അങ്കിളുടെ വീട്ടുപേര് മസിയാസ് എന്നതായതുകൊണ്ട് ജോണിൻ്റെ പേരിനോട് കൂടി മസിയാസ് എന്നാണ് അറിയപ്പെടുന്നത്. ചെറുപ്പം തൊട്ടേ ജോണിൻ്റെ ഉത്തരവാദിത്തം ആടുകളെ മേയ്ക്കുക എന്നുള്ളതായിരുന്നു. ആടുകളെ കൂട്ടി നിർത്തി മേയ്ക്കുക. ആ അവസരത്തിൽ ജോൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം ജപമാല ചൊല്ലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജപമാലയുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജോൺ പ്രാർത്ഥിച്ചിരുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പാവപ്പെട്ടവരുടെ മാനസാന്തരത്തിന് വേണ്ടിയും അതിലുപരി ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയാണ് ജോൺ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വളർന്നു വരുന്ന പ്രായത്തിൽ പതിനാറാം വയസ്സിൽ ജോൺ ഒരിക്കൽ അടുത്തുള്ള ഇടവക ദേവാലയത്തിൽ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനിടയായി. അന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് ഡൊമിനിക്കൻ പ്രീസ്റ്റായിരുന്നു. അപ്പോൾ ജോണിൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായി, എനിക്കും ഡൊമിനിക്കൻ സഭയിൽ ചേരണമെന്ന്. ജോണിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരുന്നു. മാതാവ് പരിശുദ്ധ അമ്മ ജോണിന് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ മാതാവ് ജോണിൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ, പ്രത്യേകിച്ച് ജോണിനെ വിശുദ്ധിയിലേക്ക് നയിക്കാനായിട്ട് ഒത്തിരി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ജോണിൻ്റെ ജീവിതത്തെ ഒത്തിരി സഹായിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് ജോൺ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ പരിശുദ്ധ അമ്മ പറയുകയുണ്ടായി, നീ ഒരിക്കൽ ഡൊമിനിക്കൻ സഭയിൽ ചേരും, അനേകർക്ക് ഈശോയെ നൽകാനായിട്ട് നിനക്ക് സാധിക്കും. അങ്ങനെ തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ജോൺ ഒരു സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയോടുകൂടി സ്പെയിനിലേക്ക് യാത്രയാവുകയാണ് ചെയ്തത്. അവിടെ ലീമായിലെത്തി. ലീമായിലെ പെറുവിൽ ജോൺ എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ എത്തി ജോൺ അവിടെ ഒരു ഡൊമിനിക്കൻ മോണസ്ട്രി ഉണ്ട്, അവിടെ ചേരുകയാണ് ചെയ്യുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ലേ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം മോണസ്ട്രീസിലുണ്ടായിരുന്നു. തുണ സഹോദരന്മാർ. ജോൺ ഒരു തുണ സഹോദരനായിട്ടാണ് മോണസ്ട്രി ചേർന്നത്. അവിടുത്തെ മാനുവൽ വർക്ക്സ് എല്ലാം ചെയ്ത്, അതായത് ദൈനംദിനമായിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്താണ് ജോൺ അവിടെ ജീവിച്ചു പോന്നിരുന്നത്. മറ്റുള്ളവർക്ക് ആ കൂടെ തന്നെ ഈശോയെ പകർന്നു കൊടുക്കാൻ ജോണിന് സാധിച്ചിരുന്നു. ജോൺ അന്നത്തെ അവിടുത്തെ നിയമങ്ങളനുസരിച്ച് ഈ ആശ്രമത്തിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് സഹായിക്കാനായിട്ടും ഭിക്ഷയാചിക്കാനായിട്ട് ജോൺ പുറപ്പെടുമായിരുന്നു. ഓരോ വീടുകളുടെ ഫ്രണ്ടിൽ ചെന്ന് ഭിക്ഷയാചിക്കും. ജോൺ അതിൻ്റെ കൂടെ തന്നെ അവർക്ക് വേദോപദേശം നൽകും, ദൈവസ്നേഹത്തെപ്പറ്റി പറയും. അങ്ങനെ അവരെ ഈശോയിലേക്ക് കൊണ്ടുവരാനായിട്ട് ജോണിന് സാധിച്ചു. ജോണിന് സന്തത സഹചാരിയായിട്ടൊരു കഴുതയുണ്ടായിരുന്നു. അതൊരു ജോണിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജോണിൻ്റെ കൂടെ ഈ കഴുതയും ഇങ്ങനെ കഴുതയുടെ പുറത്ത് ഈ യാചക വസ്തുക്കൾ മേടിക്കാനൊക്കെ ആയിട്ടുള്ള ഭിക്ഷയാചിക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കുക വെക്കാനായിട്ടുള്ള ഒരു കഴുതയുടെ പുറത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുതയായിട്ട് ഇങ്ങനെ പോകും. ജോണ് ചില ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കായിട്ട് സമയം കണ്ടെത്താൻ ആഗ്രഹിക്കുമ്പോൾ ഈ കഴുതയെ തന്നെ വിടുമായിരുന്നെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഈ കഴുത ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് കഴുതയുടെ കഴുത്തിലുള്ള മണി ഇങ്ങനെ കുലുക്കി അങ്ങനെ അവർ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഈ കഴുതയുടെ പുറത്ത് ഇട്ട് കൊടുക്കുമായിരുന്നെന്ന് ചെയ്യുന്നത്. കറക്റ്റായിട്ട് കഴുത ആശ്രമത്തിൻ്റെ ഫ്രണ്ടിൽ വരികയും ചെയ്യും. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തി ഉണ്ടായിരുന്ന ഒരാളാണ് ജോൺ. അനേക ജപമാലകൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ജോൺ സമർപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ ജോണിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥന യോജിച്ച് പ്രാർത്ഥന യാചിച്ചതായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ജോണിൻ്റെ ചരിത്ര പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ജോണിൻ്റെ ഈ വിശദ വിവരങ്ങളെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെപ്പറ്റിയുള്ള വിശദ വിവരങ്ങളെപ്പറ്റിയുള്ള ജീവചരിത്രത്തെപ്പറ്റിയുള്ള ഒരു പുസ്തകമാണ് മേരി ഫാബിയൻ ബിൻഡറ്റ് എന്ന് പറയുന്ന സിസ്റ്റർ എഴുതിയ the marvellous Dominican gate keeper of Lima Peru Saint John Macias എന്നീ പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ജോണിൻ്റെ ഒരു കോണ്ടംപററി, അതായത് ജോണിൻ്റെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റൊരു ഡൊമിനിക്കൻ വിശുദ്ധനായിരുന്നു മാർട്ടിൻ ഡി പോറസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഡൊമിനിക്കൻ ലേ ബ്രദറായിരുന്നു. ഇവരുടെ ആശ്രമങ്ങൾ അടുത്തടുത്തായിരുന്നു. അപ്പോൾ ഇവരും കൂട്ടുകാരായിരുന്നു എന്നാണ് പറയുന്നത്. വിശുദ്ധർ, ഒരു വിശുദ്ധൻ ദൈവത്തെ സ്നേഹിക്കുന്ന മറ്റൊരു വിശുദ്ധനെ കണ്ടുമുട്ടുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ ഒരു ദൈ ഹൃദയസ്പർശിയായിട്ടുള്ള ദൈവസ്നേഹത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ പാവപ്പെട്ട ആത്മാക്കൾ ജോണിൻ്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരുമില്ല, ജോൺ ജോൺ ഞങ്ങളെ സഹായിക്കണം. ഓരോ കാലടികൾ ജോൺ എടുത്തു വെക്കുമ്പോഴും ഇങ്ങനെ അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു, ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ മരണത്തിൻ്റെ യോഗ്യതയായി മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് നിത്യവിശ്രമം നൽകണമേ എന്ന്. അതുപോലെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോഴും ജോണിൻ്റെ നിയോഗം ഇതായിരുന്നു. അതുകൊണ്ട് പാവപ്പെട്ട ആത്മാക്കളുടെ സഹായകൻ എന്നൊരു ടൈറ്റിലും ജോണിന് കിട്ടി. തൻ്റെ ജീവിതം മനോഹരമാക്കി മാറ്റുകയായിരുന്നു ജോൺ, ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും. അതുവഴി ഈശോയുടെ കരുണ എല്ലാവർക്കും പകർന്നു കൊടുക്കാനായിട്ട് ജോണിന് സാധിച്ചു. തൻ്റെ അടുത്ത് വരുന്നവരെല്ലാം താഴ്മയോടുകൂടി അവരെ ശുശ്രൂഷിക്കാൻ ജോൺ സമയം കണ്ടെത്തി. അതുപോലെ ദൈവസ്നേഹത്തിൻ്റെ അറിവുകളെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു. അങ്ങനെ പാവപ്പെട്ട ആത്മാക്കളുടെ സഹായകനും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ സഹായകനുമായി ജോൺ മാറുകയാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാറിന് തൻ്റെ അറുപതാമത്തെ വയസ്സിലാണ് ജോൺ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുന്നത്. അദ്ദേഹത്തിൻ്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴില് ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി ഉയർത്തി. അദ്ദേഹത്തിൻ്റെ തിരുനാൾ സെപ്റ്റംബർ പതിനെട്ടിനാണ് നാം തിരുസഭയിൽ ആചരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജോണിൻ്റെ ജീവിതത്തിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ്? തൻ്റെ ജീവിതം എത്രയധികം മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചാലും അതുപോലെ തന്നെ ആ മനോഹാരിത പലപ്പോഴും ലോകത്തിൻ്റേതായ ദൃഷ്ടിയിൽ കാണുമ്പോഴെല്ലാം ലോകമോഹങ്ങളോട് സുഖഭോഗങ്ങളോടൊക്കെയുള്ള ആഗ്രഹങ്ങളും ആസക്തികളും ഒക്കെ ആയിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പത് ഇപ്പം പറയുന്നുണ്ട്, ലോകത്തിൻ്റേതാണെങ്കിലും ലോകത്തിൻ്റേതല്ലാത്തതായിട്ടൊരു ജീവിതത്തെപ്പറ്റി ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ദൈവസ്നേഹത്തിൻ്റെ ജീവിതമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റേതല്ലാത്തൊരു ജീവിതമായി ദൈവത്തെ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം വഴിയായിട്ട് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ ജോൺ മസിയാസിൻ്റെ ജീവിതം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സഹായം ആവശ്യമുള്ളവരാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ. അവർക്ക് വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിക്കണം. നമ്മുടെ ചെറിയ ചെറിയ ത്യാഗപ്രവർത്തികൾ അവരുടെ സ്വർഗപ്രവേശനത്തിനായിട്ട് നാം സമർപ്പിക്കണം. ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഉപകരിക്കണം. ചെറിയ ത്യാഗപ്രവർത്തികൾ. വിശുദ്ധ ജോൺ മസിയാസിൻ്റെ ജീവിതം നമ്മളെ ഏവരെയും ആകർഷിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.